ശിക്ഷാ കിരൺ എന്ന് പറഞ്ഞ ഒരു സ്ഥാപനത്തിൻ്റെ പേരിലാണ് ഇവർ ഈ കമ്പനി നടത്തുന്നത്. ജോലിക്ക് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ S S L C, plus two, പിന്നെ മൂന്ന് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ്സ് ഞാൻ അവർക്ക് കൊടുത്തു. നീറ്റ് എഴുതിയ കുട്ടികളുടെ ഡീറ്റെയിൽസ് തന്നിട്ട് ഇവരെ ഇവരുടെ കേരള അക്കാഡമി ഓഫ് ഫാർമസിയിലോട്ട് കൺവേർട്ട് ചെയ്യാനാണ് എനിക്ക് തന്നത്. ടെലികോളിംഗ് ആയിരുന്നു. മാഡം സാലറി കിട്ടിയില്ല, എനിക്ക് ബുദ്ധിമുട്ടാണ്, എനിക്ക് ഹോസ്റ്റലിൽ റെൻറ്റ് കൊടുക്കാനില്ല, സെപ്റ്റംബർ വരെ ഞാൻ നിൽക്കുന്നില്ല, ഞാൻ റിസൈൻ ചെയ്യാന്ന് പറഞ്ഞാൽ ഓഗസ്റ്റ് ഇരുപത്താറാം തീയതി ഞാൻ റെസിഗ്നേഷൻ ഇട്ടു. എൻ്റെ ഒറിജിനൽ ഡോക്യുമെൻറ്റ്സും എനിക്കിനി ഒരു മാസത്തെ സാലറിയും തിരിച്ചു തരണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ ഞങ്ങൾ എക്സിറ്റ് പ്രൊസീജിയർ നിർത്തി വെച്ചേക്കാന്ന്, നിങ്ങൾ അങ്ങോട്ട് ഫൈൻ അടിച്ചാൽ മാത്രമേ എൻ്റെ സർട്ടിഫിക്കറ്റ് കിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ത്രെട്ടൻ പോലൊരു മെസ്സേജാണ്, മെയിലാണ് എനിക്ക് വന്നത്. പോലീസ് സ്റ്റേഷനിൽ പോയപ്പോൾ അവരാരും എന്നോട് സംസാരിക്കാൻ നിൽക്കുന്നില്ല, നിങ്ങൾ കോടതി കൊണ്ടുപോയി കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുള്ളൊരു ആറ്റിറ്റ്യൂഡാണ്.
നമസ്കാരം. ബാംഗ്ലൂരിലും കേരളത്തിലും പ്രവർത്തിച്ചു വരുന്ന സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്തിട്ടും ആ ജോലി മതിയാക്കി നാട്ടിൽ തിരിച്ച് എത്തിയിട്ടും ഈ ഒരു സ്വകാര്യ സ്ഥാപനം സാലറി നൽകുന്നില്ല എന്നും അതുകൂടാതെ ഈ ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ പിടിച്ച് വെച്ചിരിക്കുന്ന തൻ്റെ സർട്ടിഫിക്കറ്റുകൾ തിരിച്ച് നൽകുന്നില്ല എന്നുള്ള പരാതിയുമായി തിരുവനന്തപുരം സ്വദേശിനിയായ ശോഭിത എന്ന യുവതി രംഗത്ത് വന്നിരിക്കുകയാണ്. ഈ യുവതി നിലവിലിപ്പോൾ പോലീസ് സ്റ്റേഷനിലും അതുകൂടാതെ മുഖ്യമന്ത്രിക്ക് ഉൾപ്പെടെ പരാതി നൽകിയിട്ടും യാതൊരുവിധ നടപടിയും സ്വീകരിക്കുന്നില്ല എന്നാണ് പറയുന്നത്. ഈ ഈ ജോലിക്ക് എപ്പോഴാണ് കയറുന്നത്?
ഞാൻ ഇൻസ്റ്റ കേരള അക്കാഡമി ഓഫ് ഫാർമസിയുടെ ഇൻസ്റ്റാഗ്രാമിൻ്റെ പോസ്റ്റ് കണ്ടു. അക്കാഡമിക് കൗൺസിലറിനെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു പോസ്റ്റ് കണ്ട് ഞാൻ അപ്ലൈ ചെയ്തു. അപ്ലൈ ചെയ്ത് ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേനും അവിടുന്ന് ഒരു എച്ച് ആർ അസിസ്റ്റൻ്റ് ഒരു കുട്ടി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഇൻ്റർവ്യൂ ആണെന്ന് പറഞ്ഞു. ഓൺലൈൻ ഒരു ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ട് ഡയറക്റ്റ്ലി അവരുടെ കോളേജിലോട്ട് ഒരു ദിവസം വരാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ അവർ പറഞ്ഞ ദിവസം ഒരു പന്ത്രണ്ട് മണിക്ക് ഞാൻ അവരുടെ കോളേജിൽ ചെന്നു. അപ്പോൾ എച്ച് ആർ വിനിയ എന്ന് പറഞ്ഞ ഒരു ലേഡിയാണ് എന്നെ ഇൻ്റർവ്യൂ ചെയ്തത്. എന്നിട്ട് പിന്നീട് എന്നെ അറിയിച്ചു സെലക്റ്റഡ് ആണ്, നിങ്ങൾ സർട്ടിഫിക്കറ്റ്സ് ആയിട്ട് വരണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ സർട്ടിഫിക്കറ്റ്സ് ആയിട്ട് ഒറിജിനൽ കോപ്പീസ് ആയിട്ട് പോയി. പോയിട്ട് അവർ പറഞ്ഞു ജോലിക്ക് കയറണമെങ്കിൽ സർട്ടിഫിക്കറ്റ്സ് അവർക്ക് കൊടുക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ജോലിക്ക് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ S S L C, plus two, പിന്നെ മൂന്ന് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ്സ് ഞാൻ അവർക്ക് കൊടുത്തു. എന്നിട്ട് ഞാൻ തിരിച്ചു വന്നു. എന്നിട്ട് ഞാൻ പിന്നെ പറഞ്ഞു സർട്ടിഫിക്കറ്റ് മേടിച്ച് എൻ്റെ അക്നോളജ്മെൻറ്റ് വേണം എന്ന് പറഞ്ഞു. ഞാൻ ഒത്തിരി വാശി പിടിച്ചപ്പോൾ അവരെനിക്ക് മൂന്നാമത്തെ പ്രാവശ്യം അക്നോളജ്മെൻറ്റ് തരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ മൂന്നാമത്തെ പ്രാവശ്യം കോളേജിൽ പോയിട്ട് ഞാൻ മേടിച്ചു. ഈ കോളേജ് എന്ന് പറഞ്ഞാൽ കണ്ടല ഒരു ഉള്ളിലോട്ടാണ്, എന്ന് വെച്ചാൽ നല്ല ഉള്ളിലോട്ടൊരു വിജനമായ ഒരു സ്ഥലത്തിലൂടെയാണ് ഈ കോളേജ് പോകാൻ. ബസ് റൂട്ട് അങ്ങനെയൊന്നും ഉണ്ടായെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നിട്ട് ഞാൻ ജൂലൈ ഫസ്റ്റിനാണ് ബാംഗ്ലൂർ അവരുടെ എഡ്ജു വേൾഡ് എന്ന് പറഞ്ഞൊരു കൺസൾട്ടൻസി മിസ്റ്റർ സംഷീർ എന്ന് പറഞ്ഞ അഡ്വക്കേറ്റിൻ്റെ, ഇതൊന്നും ആ സമയത്ത് എന്നോട് പറഞ്ഞില്ല. ആരാണ് ഓണർ എന്ന് ചോദിച്ചപ്പോൾ നോർത്ത് ഇന്ത്യയിലുള്ളവരാന്ന് മാത്രമാണ് ഈ എച്ച് ആർ മാനേജർ വിനിയ എന്ന് പറഞ്ഞ ആ ലേഡി പറഞ്ഞത്. അങ്ങനെ ഞാൻ ജൂലൈ ഫസ്റ്റിൽ ഞാൻ ജൂലൈ ഫസ്റ്റ് അല്ല, അതിൻ്റെ തലേ ദിവസം തന്നെ ഞാൻ പോയി. ഇവർ അക്കോമഡേഷനോ ട്രാൻസ്പോർട്ടേഷനോ ഒന്നും പ്രൊവൈഡ് ചെയ്തില്ല. ഞാൻ അവരോട് അക്കോമഡേഷനോ ട്രാൻസ്പോർട്ടേഷനോ അറേഞ്ച് ചെയ്യാൻ പറഞ്ഞപ്പോൾ അതൊന്നും ഞാൻ തരത്തില്ല, നിങ്ങൾ തന്നെ എല്ലാം കണ്ടുപിടിക്കണമെന്ന് പറഞ്ഞിട്ട് ജൂലൈ ഫസ്റ്റിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി ഞാൻ തേർട്ടി ഫസ്റ്റിന് ബാംഗ്ലൂർ എത്തി. ഞാൻ അവരുടെ ഓഫീസ് ലൊക്കേഷൻ കാണാൻ ബുദ്ധിമുട്ടി. കാരണം എജുവേൾഡ് എന്നൊരു ബാനറേ അവിടെ കണ്ടില്ല. ലാവ്ലി റോഡ് എന്ന് പറയുന്നൊരു സ്ഥലത്താണ് ഇതിൻ്റെ ഓഫീസ് ലൊക്കേഷൻ. മൈക്രോസോഫ്റ്റ് ഓഫീസിൻ്റെ അടുത്താന്ന് പറഞ്ഞു റിയാക്ടറിൻ്റെ. അങ്ങനെ ഇച്ചിരി പാടുപെട്ടാണ് ഞാൻ കണ്ടുപിടിച്ചത്. അപ്പം നോക്കിയപ്പോൾ ശിക്ഷാ കിരൺ എന്ന് പറഞ്ഞ ഒരു സ്ഥാപനത്തിൻ്റെ പേരിലാണ് ഇവർ ഈ കമ്പനി നടത്തുന്നത്.
ബാംഗ്ലൂരിൽ.
അതെ, ബാംഗ്ലൂർ. അതും ഒരു ബിൽഡിങ്ങിൻ്റെ, ലാവ്ലി മാൻഷൻ എന്ന് പറഞ്ഞ ബിൽഡിങ്ങിൻ്റെ നാലാമത്തെ ഫ്ലോറിലാണ്. അപ്പോൾ ഞാൻ ഈ ജോയിൻ ചെയ്യുന്നതിന് മുന്നേ അവിടെ ഒരു കുട്ടിയോട് ചോദിച്ചു എങ്ങനെയാ കമ്പനി. അപ്പോൾ ആ കുട്ടി പറഞ്ഞതെന്ന് പറഞ്ഞാൽ നല്ല കമ്പനിയാണെന്നാണ് ആ കുട്ടിയുടെ അഭിപ്രായം കേട്ടിട്ടാണ് ഞാൻ അവിടെ പോയത്. അതൊരു പെൺകുട്ടിയല്ലേ, ഇതൊക്കെ ഡീൽ ചെയ്യുന്ന പെൺകുട്ടികൾ തന്നെയായിരുന്നു. എന്നിട്ട് ഞാൻ തൊട്ടടുത്ത് അതൊരു പോഷ് ഏരിയ ആയതുകൊണ്ട് അവിടെ ഹോസ്റ്റലൊക്കെ ഇച്ചിരി എക്സ്പെൻസീവ് ആയിട്ട് തോന്നി. ഞാൻ എനിക്ക് അഫോർഡബിൾ എന്ന് തോന്നുന്ന ഒരു ഹോസ്റ്റൽ അവിടെ ഞാൻ സെലക്ട് ചെയ്തു. അതായത് ഈ ഓഫീസിൽ നിന്ന് ഒരു half an hour walkable distance, നടന്നു പോകുന്ന ദൂരത്തിൽ ഞാനൊരു ഹോസ്റ്റൽ എടുത്തു. ഞാൻ അവിടെ നിന്നു. ജൂലൈ ഫസ്റ്റിന് ജോയിൻ ചെയ്യേണ്ടവർ പിന്നെ എച്ച് ആർ പറഞ്ഞു ജൂലൈ ഫസ്റ്റിന് ജോയിൻ ചെയ്യേണ്ട, സെക്കൻഡിന് ജോയിൻ ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് എനിക്കൊരു മെയിൽ വന്നു. അങ്ങനെ ജൂലൈ സെക്കൻഡിന് ഓഫീസിൽ ജോയിൻ ചെയ്തു. അവിടെ ഞങ്ങൾ അഞ്ച് പേരാണ്. ഒരു ഹൈദരാബാദിൽ നിന്നൊരു ബിസിനസ് ഡെവലപ്മെൻറ്റ് ഓഫീസർ, കർണാടകയിൽ നിന്നൊരു ടെലികോളർ, പിന്നെ ഈ കുട്ടി. ഈ കുട്ടി അവിടെ ചെന്നപ്പോഴാണ് മലപ്പുറത്തുള്ള കുട്ടിയാണ് എന്ന് ഞാൻ അറിയുന്നത്, ഫ്രണ്ട് ഓഫീസിൽ. പിന്നെ ഞാനും കുറച്ച് ഒന്ന് രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴാണ് ഓണർ എന്ന് പറയുന്ന സംഷീർ അവിടെ ഞാൻ കാണുന്നത്. അപ്പോഴാണ് ഞാൻ മനസ്സിലാവുന്നത് ഇവർ മലപ്പുറത്തുകാരാണ്, അഡ്വക്കേറ്റാണ്. പിന്നെ പുള്ളി പുള്ളിയുടെ ഭാര്യ ഒക്കെ വന്നത്. പിന്നീട് ഇതിന് വേറൊരു ഓണറും കൂടിയുണ്ട്, യാസിം എന്ന് പറയുന്നത്. ഈ ശിക്ഷാ കിരണിൻ്റെ ഓണറും ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് പോകും. അപ്പോൾ ഞങ്ങൾ നാല് പേരാണ് സ്ഥിരം ഈ ഓഫീസിൽ വർക്ക് ചെയ്യുന്നത്. ആദ്യത്തെ രണ്ടാഴ്ച ട്രെയിനിങ് എന്ന് പറഞ്ഞാൽ ഓരോ കോഴ്സസിനെ പഠിക്കാനും പി പി ടി പ്രിപ്പറേ പ്രസൻറ്റേഷനൊക്കെ ആയിരുന്നു. പിന്നീട് എനിക്ക് തന്നതെന്ന് പറഞ്ഞാൽ നാഗാലാൻഡിലുള്ള നീറ്റ് എഴുതിയ കുട്ടികളുടെ ഡീറ്റെയിൽസ് തന്നിട്ട് ഇവരെ ഇവരുടെ കേരള അക്കാഡമി ഓഫ് ഫാർമസിയിലോട്ട് കൺവേർട്ട് ചെയ്യാനാണ് എനിക്ക് തന്നത്. ടെലികോളിംഗ് ആയിരുന്നു. ഞാനിങ്ങനെ പത്ത് എണ്ണൂറ് ലീഡ്സ് ഉണ്ട് ഞങ്ങൾക്ക് ഡിവൈഡ് ചെയ്തിട്ട് ഞങ്ങളിങ്ങനെ വിളിക്കുന്നത്. പക്ഷെ അതിൽ നിന്നൊന്നും കിട്ടുന്നില്ല. കാരണം അത്ര കാരണം ഫീസ് ഇച്ചിരി കൂടുതലായ പോലെയൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. ഒത്തിരി നെഗറ്റീവാണ് കുട്ടികളുടെ എന്ന് പറഞ്ഞു പാരൻസിൻ്റെ. അപ്പം ഞങ്ങളെ ഇവർ ഞങ്ങൾ വിളിക്കുന്നത് ശരിയല്ല എന്ന് പറഞ്ഞിട്ട് ഇവരെപ്പോഴും ഞങ്ങളെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കും, നിങ്ങൾ വിളിക്കുന്നത് ശരിയല്ല, ഔട്ട് ഓഫ് the box ചിന്തിച്ച് ചെയ്യൂ എന്ന് പറഞ്ഞ് ഈ സംഷീർ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ വന്നിങ്ങനെ വഴക്ക് പറയുന്നുണ്ട്. എന്നിട്ട് ആദ്യത്തെ മാസം കഴിഞ്ഞപ്പോൾ സാലറി ഇരുപതാം തീയതി തരത്തുള്ളൂ എന്ന് ആദ്യമേ പറഞ്ഞു. ഞാൻ ഇരുപതായി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടായിട്ട് കിട്ടാനിട്ട് ഇരുപത്തി മൂന്നാം തീയതി ഞാൻ വിനയ്ക്ക് വിനയ എച്ച് ആറിന് മെസ്സേജ് ഇട്ടു, മാഡം സാലറി കിട്ടിയില്ല, എനിക്ക് ബുദ്ധിമുട്ടാണ്, എനിക്ക് ഹോസ്റ്റലിൽ റെൻറ്റ് കൊടുക്കാനില്ല, എങ്കിൽ ഞാൻ മുപ്പതാം തീയതി തിരിച്ചു പോകും എന്ന് പറഞ്ഞപ്പോൾ അന്നത്തെ ദിവസം ഇരുപത്തി മൂന്നാം തീയതി എനിക്ക് സാലറി ഇട്ടു തന്നു. സാലറി ഇട്ട് കഴിഞ്ഞിട്ട് ഒരു ഓഗസ്റ്റ് ഇരുപത്താറായപ്പോൾ ഒരു എഗ്രിമെൻറ്റ് സൈൻ ചെയ്യാനുണ്ട്. അതായത് സെപ്റ്റംബർ പതിനൊന്നിന് മുന്നേ നമ്മൾ അഡ്മിഷൻ എടുത്തില്ലെങ്കിൽ നമ്മളെ പറഞ്ഞു വിടുന്നു. അപ്പോൾ എനിക്ക് അഡ്മിഷൻ കിട്ടില്ല എന്ന് ഉറപ്പായിരുന്നു. കാരണം അവരുടെ ഡീറ്റെയിൽസ് വെച്ച് ഞങ്ങൾക്ക് അഡ്മിഷൻ പാടായിരുന്നു. അവർക്ക് അവിടെ വേറൊരു കോളേജുണ്ട്, Saint Xavier's college, M B college. അവിടത്തേക്കും admission കുട്ടികൾ വരുന്നുണ്ടായിരുന്നില്ല, ഞങ്ങൾ വിളിക്കുന്നുണ്ടായിരുന്നു.
അങ്ങനെ ഞാൻ പറഞ്ഞു എനിക്ക് കിട്ടത്തില്ല എന്ന് ഉറപ്പുണ്ട്, അതുകൊണ്ട് സെപ്റ്റംബർ വരെ ഞാൻ നിൽക്കുന്നില്ല, ഞാൻ റിസൈൻ ചെയ്യാമെന്ന് പറഞ്ഞാൽ ഓഗസ്റ്റ് ഇരുപത്താറാം തീയതി ഞാൻ റെസിഗ്നേഷൻ ഇട്ടു. എനിക്കിനി കണ്ടിന്യൂ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്, എനിക്കിങ്ങനെ ഒത്തിരി കോൾസ് ഇങ്ങനെ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്, കാരണം അവർക്ക് നമ്മൾ സീറ്റിൽ നിന്ന് അനങ്ങരുത്, അങ്ങനെയൊക്കെയുണ്ട്. എനിക്കിങ്ങനെ കണ്ടിന്യൂ സീറ്റിലിരിക്കാൻ പറ്റത്തില്ല, എൻ്റെ കാലിൽ നീര് വരുന്നുണ്ട്, അങ്ങനെ പറഞ്ഞു ഞാൻ റിസൈൻ ചെയ്തു. ഞാൻ പിന്നെ ഓഗസ്റ്റ് തേർട്ടി ഫസ്റ്റിന് നാട്ടിൽ വന്നു. നാട്ടിൽ വന്നിട്ട് പറഞ്ഞു എൻ്റെ ഒറിജിനൽ ഡോക്യുമെൻസും എനിക്കിനി ഒരു മാസത്തെ സാലറിയും തിരിച്ചു തരണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ അവർ പറഞ്ഞു ഒറിജിനൽ ഡോക്യുമെൻറ്റ്സ് തരാം, വൈകുന്നേരം അഞ്ച് മണിക്ക് വന്നാൽ മതി, സാലറി ഒന്നും തരത്തില്ല എന്ന് പറഞ്ഞു. ഞാൻ പിന്നെയും പിന്നെ ആ കണ്ടലുള്ള ഓഫീസിലാണ് എൻ്റെ സർട്ടിഫിക്കറ്റ് അവർ വാങ്ങിച്ചത്.
എവിടെ? ഈ കണ്ടലയുള്ള ഓഫീസ്.
ഞാൻ വർക്ക് ചെയ്തത് എജു വേൾഡ് ബാംഗ്ലൂരും, അവരുടെ കൺസൾട്ടൻസിയും. എന്നിട്ട് അപ്പോൾ ഇവർ ഇത് തന്നെ പറഞ്ഞു. ഞാൻ പറയും ഇല്ല, എനിക്ക് ഇത്രയും രൂപ ചിലവായിട്ടാണ് ഞാൻ വന്ന, ഹോസ്റ്റലിൽ രണ്ട് മാസം റെൻറ്റ് കൊടുത്തു, അവിടെ ഇപ്പോൾ ഡെപ്പോസിറ്റ് തന്നെ തേർട്ടി തൗസൻഡ് ഞാൻ പെട്ടെന്ന് മാറിയോണ്ട് അവർ തിരിച്ചു തരുന്നില്ല ആ ഹോസ്റ്റലുകാർ. സൺഷൈൻ എന്ന് പറഞ്ഞൊരു ഹോസ്റ്റലാണ്. അതും ഞാൻ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. കൺസ്യൂമർ കോർട്ടിൽ ഫയൽ ചെയ്തിട്ട് എൻ്റെ ഡെപ്പോസിറ്റ് വേണം, എനിക്ക് ഇങ്ങനത്തെ കാരണം കൊണ്ട് ഞാൻ നാട്ടിൽ വന്നതെന്ന് പറഞ്ഞ് ഫയൽ ചെയ്തു. അവസാനം സെപ്റ്റംബർ പതിനൊന്ന് അവർ പകുതി ഡെപ്പോസിറ്റ് മാത്രമേ തന്നുള്ളൂ. ഇപ്പോഴും എനിക്ക് പകുതി പെൻഡിങ് ആണ്. എന്നിട്ട് ഇവിടുത്തെ എച്ച് ആർ ഞാൻ മെയിലിടുന്നുണ്ട്. മെയിൽ ത്രൂ കമ്മ്യൂണിക്കേഷൻ കൊണ്ട് എനിക്കെൻ്റെ സർട്ടിഫിക്കറ്റും സാലറിയും താ, എനിക്ക് ഇത്രയും ചിലവായതല്ലേ, സാലറി തരില്ല. അവസാനം ഇപ്പോൾ അവരെനിക്ക് അയച്ചെന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങോട്ട് കോമ്പൻസേഷൻ കൊടുക്കണം എൻ്റെ സർട്ടിഫിക്കറ്റ് കിട്ടാൻ എന്ന് പറഞ്ഞിട്ടാണ് എനിക്ക് ലാസ്റ്റ്
ഇപ്പം എത്ര മാസത്തെ സാലറി ലഭിക്കാനുണ്ട്?
ഓഗസ്റ്റ് ഇരുപത്താറ് വരെയുള്ള, ജൂലൈയിലെ മാത്രമേ സാലറി തന്നുള്ളൂ, ഓഗസ്റ്റ് ഇരുപത്താറ് വരെയുള്ള. അപ്പോൾ ഇവർ ലാസ്റ്റ് എനിക്ക് അയച്ച മെയിൽ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എക്സിറ്റ് പ്രൊസീജിയർ നിർത്തി വെച്ചേക്കാന്ന്, നിങ്ങൾ അങ്ങോട്ട് ഫൈൻ അടിച്ചാൽ മാത്രമേ എൻ്റെ സർട്ടിഫിക്കറ്റ് കിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ത്രെട്ടൻ പോലൊരു മെസ്സേജാണ്, മെയിലാണ് എനിക്ക് വന്നത്. അപ്പം ഞാൻ സംഷീറിനടുത്ത് കോൺടാക്ട് ചെയ്യുന്നുണ്ട് വാട്സാപ്പിലൂടെ, എനിക്ക് എൻ്റെ സർട്ടിഫിക്കറ്റ് വേണം, എനിക്ക് ഇത്രയും രൂപ ചിലവായതാണ്, എനിക്ക് ഞാൻ വർക്ക് ചെയ്ത സാലറി എനിക്ക് താ. അയാളൊന്നും മിണ്ടുന്നില്ല, എംപ്ലോയി എംപ്ലോയി ഇങ്ങനെയൊക്കെയാണ് എന്നുള്ള രീതിയിലൊരു സംസാരമായിരുന്നു എന്നോട് സംസാരിച്ചത്. അപ്പോൾ ഇവരുടെ അടുത്ത് പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് വെച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, പോലീസിനെ കോൺടാക്ട് ചെയ്ത് കേസ് കൊടുക്കുമെന്ന് പറയും. അങ്ങനെ ഞാൻ റൂറൽ എസ് പിയുടെ ഓഫീസിൽ പോയപ്പോഴാണ് അറിയുന്നത് ഈ കോളേജിന് എതിരെ കേസ് ഉണ്ടായിരുന്നു എന്ന്. അതായത് ജൂൺ ലാസ്റ്റോ ജൂലൈ ഫസ്റ്റിലോ ഈ കോളേജിൽ അടിപിടിയൊക്കെയാണ്. അങ്ങനെയാണ് ഞാൻ യൂട്യൂബിൽ നിന്ന് ഇത്രയും പ്രശ്നങ്ങൾ ഈ കോളേജിൽ നടന്നത് ഞങ്ങൾ അറിയുന്നത്. പിന്നെ അറിഞ്ഞപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഇവരുടെ കാശ് ഇങ്ങനെ എനിക്ക് എങ്ങനെയെങ്കിലും സർട്ടിഫിക്കറ്റ് കിട്ടിയാൽ മതി എന്നുള്ളില്ല. അങ്ങനെ ഞാൻ അവിടെ കൊണ്ട് കേസ് ഫയൽ ചെയ്തു, കേസ് എടുത്തു സാറ്. സാറ് നേരെ അവരുടെ ലോക്കൽ പോലീസ് സ്റ്റേഷനായ മാറനല്ലൂർ പോലീസ് സ്റ്റേഷനിൽ കൊടുത്തു. അങ്ങനെ ഞാൻ മാറനല്ലൂർ പോലീസ് സ്റ്റേഷനിൽ സാറുമായിട്ട് അവിടുത്തെ ലാൻഡ് ഫോണായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തപ്പോൾ അവിടെ ഒരു സാറിൻ്റെ നമ്പർ തന്നു. സാറ് പറഞ്ഞു ഈ കേസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇയാൾക്കെതിരെ ഒത്തിരി അലിഗേഷൻ ഉണ്ട്, ടോട്ടൽ ഇപ്പം തന്നെ ഒത്തിരി കേസസ് ഉണ്ട്, അപ്പം എൻ്റെ കേസും ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു സാർ എൻ്റെ സർട്ടിഫിക്കറ്റ് എങ്ങനെയെങ്കിലും എനിക്ക് മേടിച്ചു തരുമോ, എനിക്ക് വേറെ ജോലി നോക്കണമല്ലോ. അപ്പോൾ സാറ് പറഞ്ഞു ഒരു ദിവസം നിങ്ങൾ ഓഫീസിൽ വരാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയി. പക്ഷേ പോലീസ് സ്റ്റേഷനിൽ പോയപ്പോൾ അവരാരും എന്നോട് സംസാരിക്കാൻ നിൽക്കുന്നില്ല, നിങ്ങൾ കോടതി കൊണ്ടുപോയി കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുള്ളൊരു ആറ്റിറ്റ്യൂഡാണ്. എന്നിട്ട് ഞാൻ ഒത്തിരി ബഹളം വെച്ചപ്പോൾ അവർ ഇയാളെ വിളിച്ചു ഇയാളെ വിളിച്ചു അത് എച്ച് ആർ വഴിയിട്ടാണ് വിളിച്ചത്. വിളിച്ച് പറഞ്ഞു സർട്ടിഫിക്കറ്റ് പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് തരാമെന്ന് പറഞ്ഞിട്ടാണ് എന്നെ അവിടെ നിന്ന് വിട്ടത്. എന്നിട്ട് പിന്നെയും ഞാൻ കോൺടാക്ട് ചെയ്യുമ്പോൾ ഈ പോലീസ് എന്ത് ചെയ്യും, എൻ്റെ ഫോൺ എടുത്തിട്ട് റിസീവർ മാറ്റി വയ്ക്കും.
എന്നിട്ട് പിന്നെ ഞാൻ കണ്ടിന്യൂസ് കോൾ ചെയ്യുമ്പോഴത്തേനും പിന്നെ ഇപ്പോൾ സി എയുടെ നമ്പർ തന്നു. സി എ കോൺടാക്ട് ചെയ്തപ്പോൾ സി എ പറഞ്ഞു ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല, സർട്ടിഫിക്കറ്റ് മേടിച്ചു തരാൻ പോലീസിന് പറ്റില്ല, അതുകൊണ്ട് നിങ്ങൾ കോടതിയെ കോൺടാക്ട് ചെയ്യാൻ പറയും. ഞാൻ എന്നിട്ട് ലേബർ കോടതിയിൽ പോയായിരുന്നു. ഫയൽ ചെയ്തപ്പോൾ അവിടെ ചെന്ന് അന്വേഷിച്ചപ്പോഴത്തേനും എൻ്റെ സർട്ടിഫിക്കറ്റ് കോളേജിലിരിക്കുന്നത്, കോളേജുകാർക്ക് സർട്ടിഫിക്കറ്റ് ഹോൾഡ് ചെയ്യാം. പക്ഷേ ഞാൻ കോളേജിൻ്റെ സ്റ്റാഫായിട്ട് അല്ല പോയത്. പിന്നെ ഞാൻ വർക്ക് ചെയ്തത് ബാംഗ്ലൂരാണ്ട്. ബാംഗ്ലൂരാണ് ഇതിൻ്റെ കേസ് നടത്തേണ്ടത്, അല്ലെങ്കിൽ സെൻട്രൽ ലേബർ ഓഫീസിനെ കോൺടാക്ട് ചെയ്യാൻ പറഞ്ഞു. സെൻട്രൽ ലേബർ ഓഫീസിൻ്റെ ലൊക്കേഷൻ ഇവർക്കറിയില്ല, എന്നോട് കണ്ടുപിടിക്കാൻ പറഞ്ഞു. ഞാൻ ഗൂഗിളിൽ അവിടേക്ക് കുറച്ച് നേരം നോക്കിയിട്ട് അങ്ങനെ ഒരു സ്ഥാപനം ഞാൻ അവിടെ ഉണ്ടോ എന്ന് തന്നെ എനിക്കറിയത്തില്ല. അതിനുശേഷം ഞാൻ ഇത് ചീഫ് മിനിസ്റ്ററിൻ്റെ നേരിട്ട് കംപ്ലയിൻറ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ സെക്രട്ടേറിയറ്റിൽ പോയിട്ട് പ്രൈവറ്റ് സെക്രട്ടറി കണ്ട് കാര്യം പറഞ്ഞു. സാർ എൻ്റെ ഫ്രണ്ടിൽ എം എൽ എ വിളിക്കുന്ന കണ്ടു, പക്ഷെ എം എൽ എ ഫോൺ എടുത്തില്ല. അപ്പം എന്നോട് പറഞ്ഞ് ഞങ്ങൾ പിന്നെ എം എൽ എ തിരിച്ച് വിളിക്കുക, അപ്പം ഞങ്ങൾ ഈ കേസ് പറയാം എന്ന് പറഞ്ഞ് റൂറൽ എസ് പിക്കും കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് എന്നെ പറഞ്ഞു വിട്ടത്. ഇപ്പം ഞാൻ കോടതിയിൽ ലീഗലി പോവാണ്.
ഈ സ്ഥാപനത്തിന്റെ ഓണർ ഈ മലപ്പുറംകാരൻ തന്നെയാണ്.
അതെ അതെ, സംഷീർ എന്ന് പറയുന്ന ആളാണ് ഈ സ്ഥാപനത്തിൻ്റെ എജു വേൾഡിൻ്റെ സെൻറ്റ് സേവിയേഴ്സ് കോളേജിൻ്റെ ഓണർ എന്നാണ് എൻ്റെ തോന്നൽ.
ഇയാൾക്കെതിരെ നിരവധി പരാതികളുണ്ട് എന്നാണ് പറയുന്നത്.
അതെ അതെ, കുട്ടികൾ കുട്ടികൾ തന്നെ ഞാൻ അറിഞ്ഞതെന്ന് പറഞ്ഞ കുട്ടികൾ തന്നെ ഇതുപോലെ പലരുടെയും സർട്ടിഫിക്കറ്റ് പിടിച്ചു വാങ്ങിച്ചു വെച്ചിരിക്കുന്നു എന്നാണ് പോലീസ് വഴി അറിഞ്ഞത്.
എന്തൊക്കെയാണ് പരാതി?
പോലീസ് ഇത് നിയമസഭയിൽ പ്രസൻറ്റ് ചെയ്യുന്നുണ്ട്, ഡി എം ഇക്കെതിരെ ഇയാൾക്കെതിരെ മാക്സിമം കേസ് പ്രിപ്പയർ ചെയ്യുന്നു എന്നാണ് പോലീസിൻ്റെ ഭാഗത്തുനിന്ന്. പിന്നെ ഇയാൾക്ക് പൊളിറ്റിക്കൽ ഹോൾഡുണ്ട്, ഇതേ പേരുള്ള സംഷീർ എന്ന പേരുള്ള ഒരു മിനിസ്റ്ററുമായിട്ടുള്ള കോൺടാക്റ്റാണ്. അപ്പോൾ ആദ്യം എന്നോട് പോലീസ് പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഒരു പൊളിറ്റിക്കൽ പാർട്ടിയായിട്ട് കൊണ്ടുവരൂ, എങ്കിലേ നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് കിട്ടത്തുള്ളൂ, ഇതുപോലെ ഒരു കുട്ടി ഒരു പൊളിറ്റീഷ്യനെ കൊണ്ടുവന്നുകൊണ്ടാണ് സർട്ടിഫിക്കറ്റ് തിരിച്ച് കിട്ടിയെന്ന് പറഞ്ഞത്.
എന്തായാലും ഈ ഒരു യുവതി ഈ ഒരു ആരോപണം ഉന്നയിച്ചതിന് പിന്നാലെ നമ്മൾ ഈ കമ്പനിയുമായി ബന്ധപ്പെട്ടിരുന്നു. ഈ കമ്പനി നൽകുന്ന ഒരു പ്രതികരണം, ഈ ഒരു വിഷയത്തിൽ നൽകുന്ന പ്രതികരണം എന്തെന്നാൽ, കമ്പനിയുടെ നിയമപ്രകാരം അല്ല ഈ ഒരു യുവതി അവിടെ പ്രവർത്തിച്ചത്, അതുകൊണ്ടാണ് സർട്ടിഫിക്കറ്റ് തിരിച്ച് നൽകാത്തത് എന്നാണ്. അതുകൂടാതെ ഇവർ പറയുകയാണ്, ഈ ഒരു ഇവിടെ വന്ന്, അതായത് ഈ ബാംഗ്ലൂരിലുള്ള ആസ്ഥാനത്ത് പോയി, ഈ ഒരു സ്ഥാപനത്തിൽ പോയി താൻ റിസൈൻ ചെയ്യുകയാണ് എന്ന് എഴുതി നൽകിയാൽ കമ്പനി ഇവരുടെ സർട്ടിഫിക്കറ്റ് നൽകുമെന്നും പറയുന്നു. അതേസമയം തന്നെയാണ് യുവതിയോട് മറ്റൊരു രീതിയിലാണ് സ്ഥാപന മേധാവികൾ സംസാരിക്കുന്നതും. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.